നാളെ നടക്കുന്ന സിവിൽ പോലീസ് ഓഫീസർ എക്സാം എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ആ, വീഡിയോ തയ്യാറാക്കിയത്. അതായത് ആ, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ്സസ് ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വിജയാശംസകൾ പറയണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് അല്ല ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. അതായത് മെയിനായിട്ട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എനിക്കിപ്പോൾ എനിക്കറിയാം എനിക്കിപ്പോൾ അറിയാം നിങ്ങൾ റിവിഷൻ ചെയ്യുവാന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് റിവിഷൻ സഹായപ്രദമാവുന്ന ആ, കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അഞ്ച് സെറ്റ് ഓഫ് മോഡൽ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതായത് ഏകദേശം നൂറോളം വരുന്ന സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ്സസും നമ്മൾ ഇട്ടിട്ടുണ്ട്. മാക്സിമം നിങ്ങളതൊന്ന് ആ, കാണുക, റിപ്പീറ്റ് അടിച്ച് കാണുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സിൽ നമുക്ക് എല്ലാ എല്ലാം കവർ ചെയ്തുള്ള റിവിഷനാണ് ആ മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം അതൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് നം- ഇന്ന് ഞാൻ പറഞ്ഞ ഒരു നൂറോളം കറണ്ട് അഫെയറിൻ്റെ ചോദ്യങ്ങളുടെ ഒരു ഷുവർ ഷോട്ട് ചോദ്യങ്ങൾ, അതായത് പ്രതീക്ഷിത കറണ്ട് അഫെയർ ചോദ്യങ്ങൾ നൂറോളം ആ, പല ടോപ്പിക്കുകളിൽ നിന്നായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ജസ്റ്റ് കാണാൻ ശ്രമിക്കുക. അതൊക്കെ നമുക്ക് ചോദ്യം ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ളൊരു പാർട്ടിയിൽ നിന്നൊക്കെയാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊക്കെ അതൊന്ന് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നാളെയാണല്ലോ നമുക്ക് എക്സാം വരുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഇപ്പം ന- നം- നിങ്ങൾക്കറിയാം, നമുക്കറിയാം, ആ, കേരളത്തിലൊക്കെ ഇപ്പം മഴക്കാലമാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ മഴയുടെ ഒക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക. മാക്സിമം നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക. ഹാൾ ടിക്കറ്റ് മറക്കാതെ പേനകളെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ മാക്സിമം നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എക്സാം ഹാളിൽ എത്തിയിട്ട് നമ്മൾ എക്സാം പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ മാക്സിമം പോസിറ്റീവായിട്ട് കോൺഫിഡൻസോടെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. നെഗറ്റീവ് അടിച്ച് ടെൻഷൻ അടിച്ച് എക്സാം ഹാളിൽ ഇരിക്കല്ല്. മാക്സിമം നമ്മൾ പോസിറ്റീവായിട്ടിരുന്ന് എക്സാം എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം പോസിറ്റീവായിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നെഗറ്റീവ് മാർക്കുകൾ ഒഴിവാക്കുക. ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കരുത്. നെഗറ്റീവ് മാർക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ വിട്ട് കളയുക എന്നുള്ളതേ ഉള്ളൂ. അത് ആ, കറപ്പിക്കരുത്. അറിയാത്ത ക്വസ്റ്റ്യൻ, ഒട്ടും അറിയാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ കറപ്പിക്കല്ല്. ഒരു ഇരുപത് നാൽപ്പത് അമ്പത് ശതമാനം ഇരുപത് നാൽപ്പത് ശതമാനമൊക്കെ ഉറപ്പുള്ളതാണ് കറപ്പിച്ചു, അത് നമുക്ക് ആ, ഇത് പറയാം. അല്ലാതെ നമ്മൾ ഉറപ്പില്ലാത്ത ക്വസ്റ്റ്യൻ ഒരിക്കലും ഏ, ആ, കറപ്പിക്കല്ലേ. നെഗറ്റീവ് അടി നെഗറ്റീവ് മാർക്ക് സ്കോർ ചെയ്യും. നെഗറ്റീവ് മാർക്ക് നമ്മൾ മാക്സിമം ഒഴിവാക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ C civil police officer exam എന്നൊക്കെ പറഞ്ഞാൽ ഫിസിക്കലൊക്കെ ഉള്ള ഫിസിക്കലുള്ള എക്സാമാണ്. അപ്പോൾ കട്ട് ഓഫ് ഒന്നും അമ്പത് മേളിലൊന്നും പോകാൻ സാധ്യതയില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾക്കൊരു ആ, പത്ത് എഴുപത് എൺപത് മാർക്കൊക്കെ കിട്ട്- ആ, നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. മാക്സിമം നെഗറ്റീവ് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സസിൽ നിന്ന് കണ്ട എല്ലാ കൂ- എല്ലാ കൂട്ടുകാർക്കും, നമ്മുടെ ക്ലാസ്സസും കണ്ട് നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻസും എല്ലാം അറ്റൻഡ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരു പതിനേഴ് പതിനാറ് മാർക്കോളം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആ, പരിശ്രമിക്കുന്നു. എന്നാൽ കഴിയുന്ന എല്ലാ സഹായം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ആ, ക്ലാസ്സുകൾ ഇട്ട് തന്നിട്ടുണ്ട്, മോഡൽ ക്വസ്റ്റ്യൻസ് ഇട്ട് തന്നിട്ട് എല്ലാം ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ചെയ്ത് തന്നത്. അതുപോലെ തന്നെ ആ, ഇന്നൊരു മോഡൽ മോഡൽ ക്വസ്റ്റ്യൻസ് അഞ്ചോളം മോഡൽ ക്വസ്റ്റ്യൻസ്, മുൻവർഷ ചോദ്യങ്ങളുടെ ക്ലാസ്, അതുപോലെ തന്നെ കറണ്ട് അഫയറിൻ്റെ നമ്മൾ നൂറോളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തയ്യാറാക്കിയതാണ് നാളത്തെ എക്സാം എഴുതുന്നവർക്ക് വേണ്ടി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മാക്സിമം ഒന്ന് പ്രയോജനപ്പെടുത്തുക പ്രയോജനപ്പെടുത്തുക ഇതൊക്കെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലൊരു സ്കോറിലോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പം ഇന്ന് മാക്സിമം റിഫ്രഷൻ ചെയ്യുക. നാളെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് കോൺഫിഡൻസ് ആയിട്ട് ആത്മവിശ്വാസത്തോടെ പോയി പരീക്ഷ എഴുതുക. വിജയം നമ്മുടെ കൂടെ തന്നെയാണ്, വിജയം നമ്മുടെ കൂടെ തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വിജയം ആശ്വസിക്ക വിൽ നല്ലൊരു വിജയം നേടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. മോഡൽ ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയറിൻ്റെ ഒക്കെ ഇന്നൊരു ക്ലാസ് ഇട്ടിരുന്നത് അതെല്ലാം ഞാൻ ഒരു പ്ലേലിസ്റ്റിലാണ്. ആ പ്ലേലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ എന്തെങ്കിലും ടോപ്പിക്സിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ കാണുമല്ലോ. ഇപ്പോൾ പോക്സോ ആക്ടിലെ ചില ആക്ടൊന്നും പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ civil C P O special topics class ഉണ്ട്. ആ ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ക്ലാസ്സിൽ കയറി ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്യുക. ആ ക്ലാസ്സിൽ വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഓരോ സെക്ഷൻസും പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ക്ലാസ് കണ്ടവർക്ക് മനസ്സിലാവും, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അതറിയാം. അപ്പം എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഉദാഹരണങ്ങൾ വെച്ചാണ് നമ്മൾ ക്ലാസ്സസ് ഇട്ടേക്കുന്നത്. ഏതെങ്കിലും ടോപ്പിക്ക് മറന്നു പോവുക കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് റിവിഷൻ ചെയ്ത് നമ്മുടെ ക്ലാസ്സസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ എന്തെങ്കിലും എന്തെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം I D വിട്ടേക്കാം, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ നാളെയാണ് എക്സാം. എക്സാം കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ആൻസർ കീയും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും ആത്മാർത്ഥമായി ഒരു നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവർക്കും നല്ല രീതിയിലൊരു നല്ലൊരു എക്സാം എഴുതാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നു. വിജയാശംസകൾ. All the best. Thank you all.